ഈ യുദ്ധം സാധാരണ ഒരു യുദ്ധമല്ല. america ഇതിൽ ശക്തമായിട്ട് നേരിട്ട് ഇടപെടാനായിട്ടുള്ള എല്ലാ നീക്കങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വാർത്ത. Iran എ ഒരു അണുബാമ്പുണ്ടാക്കാനായിട്ടുള്ള കഴിവ് ഉണ്ടാക്കാൻ പാടില്ല. ഇത് ഇസ്രായേലിൻ്റെ നിലപാടാണ്, അമേരിക്കയിലെ നിലപാടാണ്, വേറെ പല രാജ്യങ്ങളുടെയും നിലപാടാണ്. ഫലത്തിലെന്താണ്? വലിയ തോതിലുള്ള ഒരു ഒരു വിലക്കയറ്റം പെട്രോളിയം പ്രോഡക്ട്സിന് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ യുദ്ധം അങ്ങോട്ട് തുടർന്നു പോയാൽ.
നമസ്കാരം. ഇസ്രായേൽ Iran യുദ്ധം കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് അമേരിക്കയുടെ കടന്നുവരവ്. america പറയുന്നു, അതായത് Iran എതിരെ ആക്രമണത്തിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നു. എന്തായാലും america ഈ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ലോക സമ്പദ്ഘടനയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ B A Prakash sir. Sir, Iran Israel യുദ്ധം കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം Iran എ america ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നതായുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇത് വലിയൊരു യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ലോക സമ്പദ്ഘടനയെ ഏത് രീതിയിലായിരിക്കും ഇത് ബാധിക്കുക?
ഈ ഇസ്രായേൽ Iran ആകാശ യുദ്ധം തുടങ്ങിയത് ജൂൺ പതിമൂന്നിനാണ്. ഓരോ ദിവസം കഴിയും തോറും അത് വളരെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ഒരു ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ വളരെ മോശമായ ഒരു രീതിയിലേക്ക് നീങ്ങുന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ യുദ്ധം സാധാരണ ഒരു യുദ്ധമല്ല. അതായത് ഈ ഇസ്രയേൽ ഏതാണ്ട് Iran ഉം തമ്മിൽ ഏതാണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെ ഇപ്പോൾ നടക്കുന്ന യുദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ മിസൈൽസ് അയക്കുന്നു. അത് ഈ പിന്നീട് ജോർഡാൻ ഇറാഖിൻ്റെ മോളിൽ കൂടെ നേരെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ മാറിയാണ് ഈ Iran നിൽക്കുന്നത്. ആകാശയുദ്ധമാണ്. അവരവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് മിസൈലും ബാക്കിയുള്ള അടിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പത്രത്തിൽ കണ്ട കൊണ്ടൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിലെ ഒരു മിസൈൽ വന്ന് വീണ് നമ്മുടെ മലയാളികൾ താമസിച്ചിരുന്ന ഒരു ഫ്ലാറ്റ് തകർന്നു എന്നുള്ളതാണ്. ഭാഗ്യത്തിന് അവർ നേരത്തെ സാരം കേട്ട് താഴെ ഇറങ്ങിയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇസ്രയേലിന് അല്ല Iran ഇസ്രയേലിലേക്ക് ഒരു മിസൈൽ അടിക്കാനും അവരെ നശിപ്പിക്കാനുമായിട്ടുള്ള കഴിവ് എന്തൊക്കെ പറഞ്ഞാലും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഈ ഒരു യുദ്ധം. ഒരു ആകാശ യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ വലിയ അതായത് പെട്ടെന്ന് തന്നെ Iran എ തോൽപ്പിച്ച് കളയാമെന്നുള്ളൊരു ധാരണയിൽ പിന്നെ ഇസ്രയേൽ തുടങ്ങിയെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ വളരെ മോശമാകുന്നു. ഇനിയിപ്പോൾ ഒരു അമേരിക്കയുടെ ഒരു സപ്പോർട്ടില്ലാതെ ഈ യുദ്ധം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സ്ഥിതി. അപ്പോൾ എന്താണ്, america കൂടെ ഇതിനകത്ത് ഇടപെടുന്നു, ഇടപെടാനായിട്ട് പോകുന്നു. അതിൽ ഈ america എടുത്തിരിക്കുന്ന നിലപാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നിലപാടാണ്. അമേരിക്കൻ പ്രസിഡൻറ്റ് പറയുന്നത് എന്താണ്? അമേരിക്കൻ പ്രസിഡൻറ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്നലെയാണ്, ഇന്നലെ പറഞ്ഞിരിക്കുന്ന കാര്യം, I may do it, I may I may not do it, I mean nobody knows what I am going to do. ഇങ്ങനെയാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് ഒരു ഒരു ക്രിക്കറ്റിൻ്റെ ലെവലിൽ. ചിലപ്പോൾ ഞങ്ങൾ ഇടപെടും, ചിലപ്പോൾ ഇടപെടില്ല, എന്താണ് ഇടപെട ചെയ്യാൻ പോകണമെന്ന് ഞാൻ പറയാനും പോകുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അമേരിക്കൻ പ്രസിഡൻറ്റ് ഇങ്ങനെ പറയുന്നുവെങ്കിലും ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ america ഇതിൽ ശക്തമായിട്ട് നേരിട്ട് ഇടപെടാനായിട്ടുള്ള എല്ലാ നീക്കങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വാർത്ത ഇൻ്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. america ശക്തമായിട്ട് ഇതിനകത്ത് ഇടപെടാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്ത് അപ്പോൾ അതിനെ പരി അതിനെ എതിർ എതിർത്ത് ഇവരും ഒരു Iran ഉം അതിന് വേണ്ട തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ എന്താണ് ഇതിൻ്റെ സെൻട്രൽ ഇഷ്യൂ? ഈ ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ യുദ്ധത്തിൻ്റെ ഒരു സെൻട്രൽ ഇഷ്യൂ എന്താണ്? ഈ രണ്ടായിരത്തി പതിനഞ്ചില് ഒരു ന്യൂക്ലിയർ എഗ്രിമെൻറ്റ് അമേരിക്കയും america ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളുമായിട്ട് Iran ഒരു ഒരു എഗ്രിമെൻ്റ് ഉണ്ടായി. അപ്പോൾ അതനുസരിച്ച് ഈ സാധാരണ ഇലക്ട്രിസിറ്റി ജനറേഷനും അതിനുള്ള പവർ ഉണ്ടാക്കാനോ അമ്മാതിരിയുള്ള ഈ ആവശ്യത്തിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഒരു യുറാനിയം എൻറിച്ച്മെൻറ്റ് നടത്താം എന്നുള്ളതാണ് ആ എഗ്രിമെൻറ്റിലുള്ളത്. Iran എന്ത് ചെയ്തു? അതൊക്കെ വിട്ടിട്ട് ഈ അണുബോംബുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള യുറാനിയം എൻറിച്ച്മെൻറ്റ് നടത്തി. അത് ഏതാണ്ട് ഇപ്പോൾ അറുപത് ശതമാനത്തിലധികം എത്തി എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ നിലയിൽ തന്നെ Iran അണുബോംബുണ്ടാക്കി അണുബോംബുണ്ടാക്കാനായിട്ടുള്ള കപ്പാസിറ്റി അവരിലുണ്ട്. അവർ അണുബോംബ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം സീക്രട്ടായിട്ട് നടക്കുന്ന കാര്യങ്ങൾ ആ നിലയിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോൾ ഇസ്രായേൽ പറയുന്നത് അവർ അണുബോംബുണ്ടാക്കി ആദ്യം ഇടാൻ പോകുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ രാജ്യത്താണ്. അപ്പോൾ ഇങ്ങനൊരു വലിയൊരു ഭീഷണി നിൽക്കുന്നു. അപ്പോൾ ഇത് തടയണം. ഇതാണ് ഇപ്പോൾ അതിന് america അതിനെ സപ്പോർട്ട് ചെയ്യണം. Iran എ ഒരു അണുബോംബുണ്ടാക്കാനായിട്ടുള്ള കഴിവ് ഉണ്ടാക്കാൻ പാടില്ല. ഇത് ഇസ്രായേലിൻ്റെ നിലപാടാണ്, അമേരിക്കയിലെ നിലപാടാണ്, വേറെ പല രാജ്യങ്ങളുടെയും നിലപാടാണ്. ഇതാണ് ഇന്നിപ്പോൾ അവിടെ നടക്കുന്ന ഈ ഈ പ്രതിസന്ധിയുടെ മൂല കാരണം. അപ്പോൾ ഇപ്പോൾ ഇന്നലെ Iran ൻ്റെ പരമാധികാരി അല്ലെങ്കിൽ അയു അയത്തുള്ള ഖാനി അങ്ങേര് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ വിരട്ട് വിരട്ടൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട, നിങ്ങളെന്തെങ്കിലും america ഇപ്പോൾ ഇടപെടുകയോ ഇങ്ങനെ തിരിച്ചടിച്ചാൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കും. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ തിരിച്ചടി? തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ പറയുന്ന ഒരു തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫ് മേഖലയിലുള്ള പല രാജ്യങ്ങളിലും അമേരിക്കൻ ബേസുണ്ട്. ഏതാണ്ട് നാൽപ്പതിനായിരം ഭടന്മാരുണ്ട്. ആ മേഖലകളിലൊക്കെ ഞങ്ങൾ ഇത് ഞങ്ങൾ മിസൈൽ അടിക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ മേലെന്തെങ്കിലും ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ള American base, American military base അവിടെയെല്ലാം ഞങ്ങൾ അടിക്കും. പിന്നെ മാത്രമല്ല അമേരിക്കൻ ഷിപ്പുകൾ, അമേരിക്കൻ പിന്നീട് ഈ നേവി ഷിപ്പും മറ്റ് ഷിപ്റ്റ് ഷിപ്പുകളിലും ഞങ്ങൾ ഇതിനകത്ത് ഇതടിക്കും എന്നുള്ള ഒരു. പിന്നെ ഏറ്റവും വളരെ ഗൗരവമായിട്ടുള്ള വേറൊരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ Iran ഇപ്പോൾ പറയുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തരത്തിലുള്ള ഈ ഒരു യുദ്ധം വന്നാൽ ഈ ഒരു കടലിടുക്കുണ്ട്. അതായത് ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഓയിലും ബാക്കിയുള്ള എല്ലാം കൊണ്ടുപോകുന്നത് ഈ ഈ സ്ട്രെയിറ്റ് ഓഫ് ഹോർമോസ് ഹോർമോസ് എന്ന് പറഞ്ഞൊരു കടലിടുക്കുണ്ട്, അതുവഴിയാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു ചെറിയ ഒരു ഒരു ദൂരമേ ഉള്ളൂ. ആ മേഖലയിൽ അത് Iran ന്റെ ഏതാണ്ട് തൊട്ടടുത്താണ്. Iran പറയണ ആ മഹ ആ ഭാഗത്തെല്ലാം നമ്മൾ പിന്നീട് മൈൻ ചെയ്യുമെന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഈ പ്രധാനപ്പെട്ട ഗൾഫ് രാജ്യങ്ങൾക്കൊന്നും ഇന്നിപ്പോൾ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങൾക്കൊന്നും ഓയിൽ കൊണ്ടുവരാനൊക്കില്ല. ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്ന ഇപ്പോൾ ഈ ഗ്യാസിൻ്റെ അമ്പത്തിനാല് ശതമാനവും ഈ ഈ പാത വഴിയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുപ്പത് ശതമാനം ക്രൂഡ് ഓയിലും കൊണ്ടുവന്നിരിക്കും കൊണ്ടുപോകുന്ന ഇതുവഴിയാണ്. ലോകത്തെ മുപ്പത് ശതമാനം ക്രൂഡ് ഓയിൽ, അതോടൊപ്പം തന്നെ വലിയ ഭാഗം ഈ ലിക്വിഫ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് എല്ലാം വഴി വരുന്നത് ഇതുവഴിയാണ്. അതായത് പ്രധാനപ്പെട്ട ഇപ്പോൾ Kuwait, Bahrain, Qatar, United Arab Emirates, ഈ രാജ്യങ്ങളുടെ എല്ലാം അവരുടെ ഈ ഈ ഓയിലും ഗ്യാസും കൊണ്ടുപോകണമെങ്കിൽ ഈ കടലെടുക്ക ഈ കടലെടുക്ക് വഴിയാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളവിടെ മൈൻ ചെയ്യുമെന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഫലത്തിലെന്താണ്, വലിയ തോതിലുള്ള ഒരു ഒരു വിലക്കയറ്റം പെട്രോളിയം പ്രോഡക്ട്സിന് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ യുദ്ധം അങ്ങോട്ട് തുടർന്ന് പോയാൽ. ആ ഗ്യാസിന് വലിയ, കാരണം ലോകത്ത് ഞാൻ പറഞ്ഞില്ലേ, ലോകത്ത് മുപ്പത് ശതമാനം ക്രൂഡോയിൽ പോകുന്ന ഈ കടലിടുക്കാണ് ഇവർ അവിടെ മൈൻ ചെയ്യാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ Iran ഇപ്പോൾ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഒരു ഒരു നിലയിലേക്ക്, ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് യുദ്ധമായിട്ട് മാറിയ വലിയ ഒരു നിലയിലേക്കാണ് പോകുന്നത്. ആഗോള നിലയിലുള്ള പെട്രോളിയം പ്രോഡക്ട്സിൻ്റെയും നാച്ചുറൽ ഗ്യാസിൻ്റെയും വില ഇതിൽ വലിയൊരു ഒരു വർധന വരാൻ ഉണ്ട്. പിന്നെ മാത്രമല്ല, ഈ ഇപ്പോൾ പഴയ കാലം പോലുള്ള യുദ്ധമല്ല. ഇപ്പോൾ ഈ മിസൈലും ബാക്കിയുള്ള ഉപയോഗിച്ച് ഈ കപ്പലുകളെല്ലാം അടിച്ച് നശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ആ മേഖലയിലുള്ള ഈ കച്ചവടം, ഇൻ്റർനാഷണൽ ട്രേഡ്, സാധനങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കാത്തൊരു സ്ഥിതി വരും. ഈ കപ്പലുകൾ, നമ്മൾ പഴയ കാലത്തുള്ള യുദ്ധമല്ല ഇപ്പോൾ. ഈ കപ്പലുകളെല്ലാം മിസൈൽ അടിക്കുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ മേഖലയിൽ കൂടെ പിന്നീട് ഈ കച്ചവടം നടക്കുമോ? ആ തരത്തിലുള്ള വലിയൊരു ഒരു ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ താവളങ്ങളിലേക്ക് പിന്നീട് Iran മിസൈൽ ഇടുന്നു എന്ന് നോക്കിയാൽ എന്തായിരിക്കും സ്ഥിതി? അതെ, ആ മിസൈലിന് അവിടെ മാത്രമല്ലല്ലോ, ആ രാജ്യത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ പോയി വീഴുമല്ലോ. നമ്മുടെ ഒരുപാട് ഇന്ത്യക്കാരുണ്ട് അവിടെ. ഈ ഈ തരത്തിലുള്ള ഒരു അനിശ്ചിതത്വം വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ ആളുകളെ ജീവനും കൊണ്ട് കുറേ പേരെങ്കിലും തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെ മൈഗ്രേഷനെ അത് തടസ്സപ്പെടുത്തും. കാരണം ഇന്ത്യയിൽ നിന്നാണ് വളരെ കൂടുതൽ ആളുകൾ, ഏതാണ്ട് ഒരു കോടിയിലടുത്ത ആളുകളാണ്, ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം നേരത്തെയുള്ള കണക്ക്. ഇപ്പോൾ ഏതാണ്ട് എന്നാലും ഒരു കോടിയോളം ഇന്ത്യക്കാരാണ് ഗൾഫ് രാജ്യങ്ങളിലെല്ലാം മൈഗ്രൻസ് ആയിട്ടുള്ളത്. അതിനെ അഫക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ എല്ലാ മേഖലകളിലും, സാമ്പത്തിക മേഖലകളിലൊക്കെ വലിയ ഒരു ഒരു ആഗോളതലത്തിൽ തന്നെ വലിയൊരു അരക്ഷിതാവസ്ഥയും അൺസർട്ടനിറ്റിയും ഉണ്ടാകാൻ ഉള്ളൊരു സാധ്യതയാണ് ഇന്നത്തെ നിലയിൽ കാണുന്നത്. അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? america ഇടപെട്ടാൽ മാത്രം, america ഇടപെടുകയും ഈ ഇസ്രയേലിനോടൊപ്പം തന്നെ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുകയും അവരുടെ പിന്നീട് മോഡേൺ ടെക്നോളജിയും മിസൈൽസ് ഉപയോഗിച്ച് ഈ Iran എ തകർക്കാനും അല്ലെങ്കിൽ Iran എൻ്റെ ഈ ഈ അണുബോംബും അണു ആയുധങ്ങളും നശിപ്പിക്കാനുമായിട്ടുള്ള ഒരു ശ്രമം നടന്നാലാണ് ഞാൻ ഈ പറയുന്നത്. അതിനുള്ള സാധ്യതയാണ് ഇപ്പം ഈ കഴിഞ്ഞ ഒരു ദിവസത്തെ മാറ്റങ്ങൾ കാണിക്കുന്നത്. america ഇതിൽ ശക്തമായിട്ട് ഇടപെടാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും നിർത്തിയിരി നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ നേവിയെല്ലാം സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കൻ വൈസ് പ്രസിഡൻ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് ആ നിലയ്ക്ക് പോകാനായിട്ടുള്ള സാധ്യതയാണ് അവർ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു ഒരു ചെറിയൊരു യുദ്ധമല്ല, ഒരു വലിയൊരു യുദ്ധത്തിലേക്കും വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക മേഖലകളിലുള്ള തകർച്ചയ്ക്കും, അതായത് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് ഇതിൻ്റെ വിലയിലേക്ക് ഗണ്യമായ വർധന, ഇന്ത്യൻ കുടിയേറ്റക്കാരുടെയും സേഫ്റ്റി സേഫ്റ്റിയും അവരുടെ ആ രാജ്യങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ചുരുക്കത്തിൽ വലിയൊരു ഒരു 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 ലോക അല്ലെങ്കിൽ വലിയൊരു ക്രൈസിസ്, ഒരു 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 യുദ്ധം സൃഷ്ടിക്കുന്ന വലിയ ക്രൈസിസ്, സാമ്പത്തിക മേഖലയിൽ വലിയ തകർച്ച, വലിയൊരു മാറ്റങ്ങൾക്കാണ് ഇത് ഇടയാക്കാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.